വെടിനിർത്തിയെങ്കിലും കലിമൂത്തിരിക്കുന്ന ഇസ്രയേലിന്റെ വായിൽ കോലിട്ട് ഹിസ്ബുള്ള പണി വാങ്ങാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ പ്രതികാരത്തിന് പകരം ക്ഷമ എന്ന വാക്കിന് പ്രസക്തി ഉള്ളതുകൊണ്ടാണ് ഇസ്രയേലിന് വെറുതെ വിടുന്നത് എന്ന വീരവാദവുമായി Hezbollah secretary general Sheikh Naim Qassem. Israel സൈന്യം വെടിനിർത്തൽ കരാർ ലംഘനം തുടരുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള സെക്രട്ടറി പറയുന്നത്. ഗസയെ പോലെ ലബനനെതിരായ ആക്രമണവും അമേരിക്കയുടെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും പിന്തുണയോടെയാണ് നടന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ അധിനിവേശ കാലത്ത് കടുത്ത പ്രതിസന്ധികളാണ് ഹിസ്ബുള്ള നേരിട്ടത്. പക്ഷെ ഞങ്ങൾ അതിജീവിച്ചു. ഇസ്രയേലി സൈന്യത്തിന് രാജ്യത്തിന് അകത്തേക്ക് കടക്കാനോ രാജ്യത്തിനകത്ത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനോ കഴിഞ്ഞില്ല. പക്ഷെ ചെറിയ സമയത്തിനുള്ളിൽ വളരെയധികം നേതാക്കളെ നഷ്ടപ്പെട്ടു എന്നത് അവർ തള്ളിക്കളയുന്നില്ല. ഇങ്ങനെ ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ഷെയ്ഖ് നയിം ഖാസിം പറയുന്നു. വിവരശേഖരണം, ആശയവിനിമയം, നിർമ്മിത ബുദ്ധി എന്നിവയിലെ മേൽക്കൈ ഉപയോഗിച്ച് വ്യോമസേനയെ കൊണ്ടാണ് ഇസ്രയേൽ ഞങ്ങളെ ആക്രമിച്ചത്. പക്ഷെ വെടിനിർത്തൽ കരാറിന് വേണ്ടി അവർ പിന്നാലെ നടക്കേണ്ടി വന്നു. യുദ്ധം തുടങ്ങിയത് ഹിസ്ബുല്ല ആയിരുന്നില്ല. യുദ്ധം വേണ്ട എന്ന നിലപാട് ലബനൻ സർക്കാരിനുമുണ്ടായിരുന്നു. അതിനാലാണ് വെടിനിർത്തലിന് സമ്മതിച്ചത്. ഇസ്രയേൽ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പ്രതികാരത്തിനു പകരം ക്ഷമ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് എന്നതാണ് പറയാനുള്ളത്. തുഫാനുൽ അക്സയുടെ ലക്ഷ്യം കൈവരിക്കപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നു. ഹമാസിനെയും മറ്റ് പലസ്തീനിയൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കും എന്ന ഇസ്രയേൽ പ്രഖ്യാപനം നടപ്പായില്ല. ഗസയിലെ വിജയം പലസ്തീൻ ജനതയെ പിന്തുണച്ച എല്ലാവരുടെയും വിജയമാണ് എന്നും ഇയാളുടെ വാക്കുകൾ. ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിലെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ പ്രകാരം തെക്കൻ ലബനനിൽ നിന്ന് ഇസ്രയേൽ സേന പിൻവാങ്ങുന്നതിനുള്ള സമയം ഫെബ്രുവരി പതിനെട്ട് വരെ നീട്ടിയതായി യു എസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ യു എസ് മേൽനോട്ടത്തിൽ ഒപ്പുവെച്ച കരാറിൽ അറുപത് ദിവസത്തിനുള്ളിൽ തെക്കൻ ലബനനിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിൻവാങ്ങുമെന്ന് പറഞ്ഞിരുന്നു. തെക്കൻ ലബനനിൽ ലബനന്റെ പട്ടാളത്തെ വിന്യസിക്കാൻ പോകുന്നത് ഹിസ്ബുല്ല വീണ്ടും ഇവിടം അധീനത്തിലാക്കാൻ ഇടയാക്കുമെന്ന ഇസ്രയേലിന്റെ വാദം അംഗീകരിച്ചാണ് തീയതി നീട്ടിയത് എന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുൻപ് ഇരുപക്ഷവും തടവിലാക്കിയവരുടെ മോചനം സംബന്ധിച്ച് ഇസ്രയേലും ലബനനും ചർച്ച പുനരാരംഭിക്കുമെന്നും പറയുന്നു. ഇതേസമയം വെടിനിർത്തൽ കരാർ ഇസ്രയേൽ ലംഘിക്കുന്നതായി ആരോപിച്ച് ഞായറാഴ്ച തെക്കൻ ലബനനിൽ പ്രതിഷേധ റാലി നടന്നിരുന്നു. ഈ റാലിക്ക് നേരെ ഇസ്രയേൽ സേന നടത്തിയ വെടിവയ്പിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ ആറ് സ്ത്രീകളും ഒരു ലബനീസ് പട്ടാളക്കാരനുമുണ്ട്. അതിർത്തിയിലെ ഇരുപത് ഗ്രാമങ്ങളിൽ പ്രതിഷേധവും സംഘർഷവും ഉണ്ടായി. ഹിസ്ബുല്ല പതാകയുമായാണ് പ്രതിഷേധക്കാരെത്തിയത്. എന്നാൽ ഇസ്രയേൽ പറഞ്ഞ വാക്കുകൾ പാലിക്കുകയാണ്. വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ പലസ്തീനികൾക്ക് ഇസ്രയേൽ അനുവാദം നൽകി കഴിഞ്ഞു. ശനിയാഴ്ച മോചിപ്പിക്കേണ്ടിയിരുന്ന അർബൽ യഹൂദ് എന്ന യുവതി അടക്കം ആറ് ഇസ്രയേലി ബന്ദികളെ വ്യാഴം, ശനി ദിവസങ്ങളിലായി വിട്ടയക്കും എന്ന ഹമാസിന്റെ ഉറപ്പ് ലഭിച്ചതോടെയാണ് ഈ നടപടി. ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പതിന് ഗാസ ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ വരെ നീളുന്ന നെറ്റ്സാരിം ഇടനാഴി ഇസ്രയേൽ തുറന്നതോടെ രണ്ട് ലക്ഷത്തോളം പേരാണ് ആദ്യത്തെ രണ്ട് മണിക്കൂറിൽ കാൽനടയായി വടക്കൻ ഗാസയിലേക്ക് കടന്നത്. വാഹനങ്ങളിൽ വരുന്നവരെ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് കടത്തിവിടുന്നത്. പത്തൊൻപതിനാണ് ഗാസയിൽ ആറാഴ്ച നീളുന്ന വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനം. ഇതിൽ ഏഴുപേരെയാണ് ഇതുവരെ മോചിപ്പിച്ചത്. ശേഷിക്കുന്ന ഇരുപത്തിയാറ് ബന്ദികളുടെ ലിസ്റ്റിലുള്ള എട്ട് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടവരാണ് എന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഇതിനിടെ ലബനൻ അതിർത്തിയിലെ ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ ഫെബ്രുവരി പതിനെട്ട് വരെ നീട്ടിയിരിക്കുകയാണ്. News desk Karma News.